നമസ്കാരം. ബീഹാറിൽ കോൺഗ്രസ് എം പി അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്ര അവസാനിച്ചതിന് പിന്നാലെ സ്വന്തമായി മറ്റൊരു യാത്ര നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്. രാഹുൽ ഗാന്ധി കടന്നുപോയ ജില്ലകളിലും പിന്നെ കുറച്ച് ജില്ലകളിലൊന്നും രാഹുൽ ഗാന്ധി പോയിട്ടില്ല, അവിടെയുമൊക്കെ തേജസ്വി യാദവ് ഒരു റോഡ് ഷോ നടത്താനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. അതായത് രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്ര ഇന്ത്യ സഖ്യത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം വലിയ രീതിയിൽ ഒരു പരാമർശങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഭാരതത്തിലെ ജനങ്ങളുടെ ഒരു തിരിച്ചടി ഈ വോട്ടർ അധികാർ യാത്രയിൽ കിട്ടി. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉയർത്തിയെങ്കിലും തെളിവ് എവിടെയെന്ന് ജനങ്ങൾ തന്നെ, ബീഹാറിലെ ജനങ്ങൾ തന്നെ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചപ്പോൾ മൗനമായിരുന്നു രാഹുൽ ഗാന്ധി തിരിച്ചു കൊടുത്തത്. കൂടാതെ നരേന്ദ്രമോദിയുടെ അമ്മയെ വരെ ഇതിലേക്ക് രാഹുൽ ഗാന്ധി കുറ്റം പറഞ്ഞപ്പോൾ അത് ഭാരതത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് വലിയ രീതിയിൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായി. അതായത് വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ബീഹാറിൽ ഉള്ള സീറ്റുകൾ കൂടി, പ്രതിപക്ഷത്തിനുണ്ടാകുന്ന സീറ്റുകൾ, അതായത് ഇന്ത്യ സഖ്യത്തിൽ ഉള്ളവർക്കുണ്ടാകുന്ന സീറ്റുകൾ കൂടി പോകുമെന്ന് ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് തേജസ്വി യാദവ് തന്നെ മുന്നിട്ടിറങ്ങാൻ ഒരു നീക്കം അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഇപ്പോൾ അടിച്ചു പിരിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. ബക്സർ, കൈമൂർ, അർവാൾ, ജൈനാബാദ്, ബംഗ, കിഷൻഗഞ്ച്, സഹർസ, ബഗേരിയ, മധേപുര, വൈശാലി, സമസ്തിപൂർ, ബെഗുസാരായി തുടങ്ങിയ ജില്ലകളിലടക്കം തേജസ്വിയുടെ നേതൃത്വത്തിൽ യാത്ര കടന്നുപോകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. വോട്ടർ അധികാർ യാത്രയിൽ സംസ്ഥാനത്തെ മുപ്പത്തിയെട്ട് ജില്ലകളിൽ ഇരുപത്തി അഞ്ചെണ്ണത്തിലും പ്രചാരണം നടത്തിയിരുന്നു. വോട്ട് കൊള്ളക്കെതിരെ നിലകൊള്ളണമെന്ന് ആഹ്വാനം ചെയ്തായിരുന്നു രാഹുൽ ഗാന്ധി യാത്ര നടത്തിയത്. ആ യാത്ര നമ്മൾ കണ്ടതാണ്. ഈ പലതരത്തിലെ സോഷ്യൽ മീഡിയയുടെ നാഷണൽ ടീം അംഗങ്ങൾ, സോഷ്യൽ മീഡിയ, അതായത് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ടീം അംഗങ്ങൾ ഏറ്റവും സ്ഥലങ്ങളിൽ ആളുകൾ കൂടി നിൽക്കുന്ന ഫോട്ടോകളൊക്കെ എടുത്തിട്ട് ഇതാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയിലുള്ള ജനപങ്കാളിത്തം, ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ, ഒഡീസയിലേക്കുള്ള ക്ഷേത്രങ്ങളിലെ ഫോട്ടോസൊക്കെ എടുത്തിട്ടിട്ട് ആ ഇതാണ് വോട്ടർ അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകി ബീഹാറിലെ ജനങ്ങൾ എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഓരോ വീഡിയോസും ഫോട്ടോകളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ്. കൂലിക്ക് ആളെ വെച്ചിട്ടാണ് ഈ വോട്ടർ അധികാർ യാത്രയിൽ ഒരു ജനപങ്കാളിത്തം ഉണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങളെ മുമ്പാകെ അവരെയൊക്കെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് രാഹുൽ ഗാന്ധിയും അവരുടെ പി ആർ ഏജൻസികളും എത്തിച്ചത് എന്ന് നമ്മൾ വ്യക്തമായ വീഡിയോ സഹിതം നമ്മൾ കണ്ടതാണ്. ഞങ്ങളുടെ നേതാവിന്റെ യാത്രയുടെ തീയതികൾ അന്തിമമാക്കി വരികയാണെന്നാണ് ആർ ജെ ഡി പറയുന്നത്. എന്നാൽ ഇതിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഓരോ പാർട്ടികളും അടിയുണ്ടാക്കി രാജിവെച്ച് പുറത്തു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തി. ആദ്യം ആം ആദ്മി പാർട്ടി പുറത്തു പോകുന്നു, അതിനുശേഷം തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജി അടക്കം ഇനി നമ്മൾ കോൺഗ്രസുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമായിട്ട് ഇനി നമ്മൾ കൈകോർക്കില്ല, നമ്മൾ ഒന്നിച്ച് തന്നെ എല്ലാ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നു, ആ ഒരു രീതി വേണ്ട, ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് തൃണമൂലാണെങ്കിൽ അവരുടെ സംസ്ഥാനങ്ങളിൽ തൃണമൂൽ ഇനി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു എന്ന രീതിയിലേക്ക് മൊത്തത്തിൽ ആറ് മാസം കൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ അടിവേര് തന്നെ ഇളകി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചെറിയ ചെറിയ ഒന്ന് രണ്ട് പാർട്ടികൾ മാത്രം കോൺഗ്രസിന്റെ വാല് തൂങ്ങി നടക്കുന്നു എന്ന് അല്ലാതെ മറ്റ് പാർട്ടികളൊന്നും തന്നെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് വസ്തുത. നിലവിലിപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായി കോൺഗ്രസിലെ മുതിർന്ന നേതാവെന്ന നിലയിലും ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലും രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടാകേണ്ടത് ഒരു ഏറ്റവും കൂടുതൽ അത്യാവശ്യമായ ഒരു ഘട്ടം തന്നെയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ വിദേശത്താണ്. അതായത് വിയറ്റ്നാം, മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ സന്ദർശനം നടത്തിയിരിക്കുന്നത്. എന്തിനു പോയി എന്ന് ചോദിച്ചപ്പോൾ രാഹുലോ കോൺഗ്രസോ ഒരു വ്യക്തമായ മറുപടി നൽകുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അടിക്കടി എല്ലാ ആഘോഷങ്ങൾക്കും രാഹുൽ ഗാന്ധി വിയറ്റ്നാമിൽ പോകുന്നത് ഇനി കാമുകിയെ കാണുന്നതിനാണോ എന്നും അവിടെ രാഹുലിന് കുടുംബമുണ്ട് എന്നൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പല രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചില ദേശീയ മാസികകളടക്കം ഇതുപോലെ രാഹുൽ ഗാന്ധിക്ക് അവിടെ ഭാര്യ മക്കള് ഒക്കെ ഉണ്ട് എന്ന രീതിയിലൊക്കെ കുറെ വിവരങ്ങൾ അത് കുറെ മാഗസീനിലേക്ക് ഒന്ന് രണ്ട് എപ്പിസോഡായിട്ട് തന്നെ അവർ ഒരു ലേഖനങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിലൊന്നും തന്നെ കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ അടക്കം ഒരു കേസിന് പോലും പോവാതെ അല്ലെങ്കിൽ ഒരു മൗനം ആയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്വാഭാവികമായി നമുക്കെതിരെ ആരെങ്കിലും ഒരു കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നമുക്കൊരു കുടുംബമുണ്ട് അല്ലെങ്കിൽ നമുക്ക് അവിടെ അവിഹിതമുണ്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായി നമുക്ക് അവർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കും, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് നേരെ വക്കീൽ നോട്ടീസ് അയക്കും, അല്ലെങ്കിൽ നമ്മൾ കോടതിയിൽ കേസിന് പോകും. പക്ഷേ അങ്ങനത്തെ ഒരു രീതിയൊന്നും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും കണ്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇത് ഇതൊക്കെ സത്യമാണ്, രാഹുൽ ഗാന്ധി അടിക്കടി വിയറ്റ്നാമിൽ പോകുന്നത്, അവിടെ എന്തോ ഒരു ബന്ധം അല്ലെങ്കിൽ കുടുംബമുണ്ട് എന്നൊക്കെ ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനവും ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. അങ്ങനെ പല അഭ്യൂഹങ്ങൾക്കും രാഹുൽ ഗാന്ധി ഇതുവരെ ഒരു മറുപടി നൽകിയിട്ടില്ല. പാർലമെന്റ് സമ്മേളനങ്ങൾക്കിടയിലോ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിലോ രാഹുൽ ഗാന്ധി നടത്തുന്ന വിദേശയാത്രകൾ പലപ്പോഴും ചർച്ചാ വിഷയം ഊഹാപോഹങ്ങൾക്ക് വഴിവെക്കുന്നതുമാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ വിങ് തന്നെ പല പ്രാവശ്യം മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, രാഹുൽ ഗാന്ധി നമ്മളോടൊന്നും പറയാതെ തന്നെ അടിക്കടി വിദേശ യാത്രയ്ക്ക് പോകുന്നുണ്ട്, അതൊരു ദുരൂഹതമാണ് എന്നൊക്കെ അവർ തന്നെ ഒരു റിപ്പോർട്ട് നൽകിയതുമാണ്. ഈ വർഷത്തെ ബജറ്റ് സമ്മേളനത്തിലും രാഹുൽ ഗാന്ധിയുടെ യാത്ര വിയറ്റ്നാമിലായിരുന്നു. അത് ബി ജെ പി ചോദ്യം ചെയ്തതാണ്. പുതുവർഷത്തിലും രാഹുൽ ഗാന്ധി വിയറ്റ്നാമിലാണ് നേരെ വിമാനം കയറിയത്. പുതുവർഷം മാത്രമല്ല, ഹോളി ആഘോഷം വന്നാലും രാജ്യത്ത് എന്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ആഘോഷം വന്നാലും രാഹുൽ ഗാന്ധി നേരെ വിയറ്റ്നാമിലേക്കായിരിക്കും പോകുന്നത്. തന്റെ മണ്ഡലത്തെക്കാൾ കൂടുതൽ സമയം വിയറ്റ്നാമിലാണ് രാഹുൽ ഗാന്ധി ചെലവഴിക്കുന്നത്. എന്തിനാണ് രാഹുൽ എല്ലാ ആഘോഷങ്ങൾക്കും വിയറ്റ്നാമിൽ പോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. കൂടാതെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് മൻമോഹൻ സിംഗ് മരിക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ മരണസമയത്തും രാജ്യം ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്ന സമയത്തും രാഹുൽ ഗാന്ധി നേരെ വിമാനം കയറി വിയറ്റ്നാമിലേക്കാണ് പോയത്. എന്നാൽ ബി ജെ പി ആരോപിക്കുന്നത് രാഹുൽ ഗാന്ധി തന്റെ വിദേശ യാത്രകളുടെയും കോൺഗ്രസിനും രാജ്യത്തിനും വലിയ നാണക്കേട് ഉണ്ടാക്കുന്നു എന്നതാണ്. ഈ സംഭവങ്ങൾ കോൺഗ്രസിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു തന്ത്രപ്രധാനമായ ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിന്ന് ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ രാഹുൽ ഗാന്ധിയെ അവിടെ കാണില്ല. അമ്മയായ സോണിയാഗാന്ധിയോട് ചോദിക്കുന്നു അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കുമ്പോൾ നമുക്കറിയില്ല. കോൺഗ്രസിൻ്റെ മുതിർന്ന ആളുകൾ, അതായത് രാഹുൽ ഗാന്ധിയുടെ വാലും തൂങ്ങി നടക്കുന്ന ഈ ജയറാം രമേശ്, കെ സി വേണുഗോപാൽ, മല്ലികാർജുന ഖാർഗെ, അവരുടെ അടുത്തേക്ക് ചോദിക്കുമ്പോൾ നമുക്കറിയില്ല രാഹുൽ ഗാന്ധി എവിടെയാണ്, ചിലപ്പോൾ വിദേശത്തായിരിക്കും അല്ലെങ്കിൽ ഇന്നടത്തായിരിക്കും, അല്ല കൃത്യമായി രാഹുൽ ഗാന്ധി എവിടെയാണ് എന്നറിയില്ല. അവസാനം കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കായിരിക്കും ഒരു എല്ലാവരും പറയുന്നത് രാഹുൽ ഗാന്ധി വിയറ്റ്നാമിലായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഇടയ്ക്കടി അല്ലെങ്കിൽ ഈ അടിക്കടി രാഹുൽ ഗാന്ധിയുടെ ഈ വിയറ്റ്നാം സന്ദർശനം വലിയൊരു ദുരൂഹത തന്നെയാണ് എല്ലാ കാലത്തും ഉയർത്തുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.